എല്ലാ കൊളസ്ട്രോളിനും മരുന്ന് ആവശ്യമുണ്ടോ? പലപ്പോഴും രോഗികൾ വലിയ പേടിയോടെ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ കൊളസ്ട്രോൾ ഒരു ഇരുന്നൂറ്റി അൻപതുണ്ട്, ട്രൈഗ്ലിസറൈഡ് ഒരു ഇരുന്നൂറിനടുപ്പിച്ചുണ്ട്, എൽ ഡി എൽ ആണെങ്കിൽ നൂറ് നൂറ്റിപ്പത്ത് അടുപ്പിച്ചുണ്ട്, ഞാൻ ആ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. പലപ്പോഴും നമ്മൾ കൊളസ്ട്രോളിന് അല്പം കൂടുതലുണ്ട് എന്ന് കരുതി ഉടനെ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. അത് മരുന്ന് കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാൻ കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ doctor Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery. Cholesterol ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പലപ്പോഴും ചെക്ക് ചെയ്യുമ്പോഴേക്കും അത് കൂടുതലായിട്ട് കാണാറുണ്ട്. നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് എപ്പോഴും ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ തന്നെ നോക്കുക എന്നുള്ളതാണ്. കാര്യം, ഭക്ഷണത്തിൽ ഈ കൊളസ്ട്രോളൊന്നും കൂടില്ല, ഭക്ഷണം കൊണ്ടല്ല കൊളസ്ട്രോൾ വരുന്നത് എന്നൊക്കെ പലരും പല വാദമുഖങ്ങളും ഉന്നയിക്കുന്നെങ്കിലും നമ്മൾ ഫാസ്റ്റിങ്ങിലുള്ള കൊളസ്ട്രോൾ ലെവലും ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള കൊളസ്ട്രോൾ ലെവലും തമ്മിൽ ഒന്ന് താരതമ്യ പഠനം നടത്തിയെന്നാൽ ആ ചോദ്യത്തിന് ഒരു ഉത്തരം ആവുക തന്നെ ചെയ്യും. കാരണം ഭക്ഷണം കൂടുതൽ കഴിക്കുമ്പോഴേക്കും കൊളസ്ട്രോൾ കൂടുന്നുണ്ട് ഉറപ്പായിട്ടും. ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ, നമ്മുടെ മാത്രമല്ല എല്ലാ മൃഗങ്ങളുടെയും എല്ലാ കോശങ്ങളിലെയും സെൽസ് അവരിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നൊരു സംഗതിയാണ്. ഈ കൊളസ്ട്രോൾ പലപ്പോഴും നമുക്കൊരാവശ്യവുമാണ്. പലപ്പോഴും ട്രൈഗ്ലിസറൈഡ് പോലുള്ള സംഗതികളൊക്കെ നമ്മുടെ മീൽസിനിടയ്ക്കുള്ള, അതായത് ഒരു ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത ഭക്ഷണം കഴിക്കാനായിട്ട് ദൈർഘ്യമേറുന്ന സമയത്ത് ഈ ട്രൈഗ്ലിസറൈഡിൽ നിന്നാണ് ഊർജം ഉൽപ്പാദിപ്പിക്കാനായിട്ടും അത് നമുക്ക് എനർജിയായിട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റിംഗ് കൊണ്ട് നമുക്ക് ഈ കൊളസ്ട്രോളിനെ കുറേയധികം ഇരിയിച്ച് കളയാം എന്നുള്ളതാണ്. കൊളസ്ട്രോൾ എന്ന് പറയുന്ന ലിപ്പിഡ് മോളിക്യൂൾ തന്നെ അത് റൂം ടെമ്പറേച്ചറിൽ നിന്നും തണുപ്പിച്ച് കഴിഞ്ഞാൽ അതൊരു മഞ്ഞ ക്രിസ്റ്റലോയിഡ് ടൈപ്പ് ഒരു മോളിക്യൂളായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മഞ്ഞ ക്രിസ്റ്റൽ പോലെ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇവൻ്റെ അംശം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകളിലും ഇവൻ അടിഞ്ഞുകൂടി പ്രശ്നങ്ങളുണ്ടാക്കാം എന്നുള്ളത്. അവിടെയാണ് ഈ കൊളസ്ട്രോൾ മാരകമാകുന്ന ഒരു പ്രശ്നമായി തീരുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രശ്നമാകാൻ സാധ്യതയുള്ളവരെ കണ്ടെത്തി അവർക്ക് മാത്രമേ നമ്മൾ സ്റ്റാറ്റിൻ മരുന്ന് കഴിക്കാനായിട്ട് പറയാറുള്ളൂ. പലപ്പോഴും വിദേശത്തൊക്കെ അതൊരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് അവരതിൻ്റെ ഒരു പ്രോട്ടോകോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ് ഒരു തൊണ്ണൂറ് ശതമാനവും ഈ ഹാർട്ട് അറ്റാക്ക് പോലുള്ളത് വരുന്നത്. ആ അത് അവിടെയും വേറെ ചില ആൾക്കാരുണ്ട് അതിന് ആക്ഷേപമായിട്ടുള്ളവർ. കാര്യം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പോലും ഹാർട്ട് അറ്റാക്ക് പോലും മരിച്ചത് നമ്മൾ ഈയിടെ പത്രത്തിൽ വായിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് ടീനേജ് പ്രായക്കാർ മുതലേ ഈ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളും മൂലമുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കുമൊക്കെ, കഴിഞ്ഞ ദിവസം ഇന്നലത്തെ ഒരു പേഷ്യൻ്റ് വെറും മുപ്പത്തിരണ്ട് വയസ്സിൽ സ്ട്രോക്ക് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ ജനിതകമായിട്ടുള്ള ഫാമിലി ഹിസ്റ്ററി. കുടുംബത്തിൽ ആർക്കെങ്കിലും ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പാരമ്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ച് പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ ഫാദറിന് ബൈപ്പാസ് കഴിഞ്ഞാണ്, ഫാദറിൻ്റെ അനിയന് ബൈപ്പാസ് കഴിഞ്ഞാണ്, എൻ്റെ ഗ്രാൻഡ് പേരൻസ് രണ്ടുപേരും ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു പോയിട്ടുള്ളവരാണ് ഒരു പ്രായമായതിനു ശേഷം. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തരത്തിലുള്ള അസുഖം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴേ സ്റ്റാറ്റിൻ മരുന്ന് ചെറിയ അളവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഫൈവ് എം ജിയുടെ റോസുവാസ്റ്റാറ്റിൻ എന്ന് പറയുന്ന മരുന്നാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ അട്രോവസ്റ്റാറ്റിൻ, സിംവസ്റ്റാറ്റിൻ തുടങ്ങിയ പല മരുന്നുകളും ഇതെല്ലാം ഒരേ സ്റ്റാറ്റിൻ മരുന്നുകളുടെ ചേട്ടനനിയന്മാർ തന്നെയാണ്. അതോടൊപ്പം ഈ ഫാമിലി ഹിസ്റ്ററിയോടൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ടത് അവരുടെ ജീവിത സാഹചര്യങ്ങളും അവരുടെ സ്ട്രെസ് ഫാക്ടറും ഒപ്പം അവരുടെ ദുശീലങ്ങളും, പ്രത്യേകിച്ചും സ്മോക്കിംഗ്, ആൽക്കഹോൾ, പിന്നെ ഇപ്പോൾ കഞ്ചാവ് പോലുള്ള ലഹരി പദാർത്ഥങ്ങളും വളരെ സുലഭമാണ്. അതുകൂടാതെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലുള്ള അമിതവണ്ണമുള്ള, ഏറ്റവും പ്രധാനം പ്രമേഹം പോലുള്ള അനുബന്ധ കോമോർബിഡിറ്റീസ് എന്ന് വിളിക്കുന്ന രോഗങ്ങളുള്ളവർക്ക് ഒക്കെ ഇതുപോലുള്ള സാധ്യതകളേറുകയാണ്. അപ്പോൾ രണ്ടിൽ കൂടുതൽ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആൾക്കാർക്ക്, അത് പ്രായമാകാം, ഫാമിലി ഹിസ്റ്ററി ആകാം, നമുക്ക് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്മോക്കിംഗ് പോലുള്ള റിസ്ക് ഫാക്ടേഴ്സ് ആയിരിക്കാം. അത് മോഡിഫയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നോൺ മോഡിഫയബിൾ ആയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയും. ഇപ്പോൾ സ്മോക്കിംഗ് ഒക്കെ നമുക്ക് മോഡിഫൈ ചെയ്യാവുന്നതാണ്, എന്നാൽ നമ്മുടെ ഫാമിലി ഹിസ്റ്ററി നമുക്കൊരിക്കലും മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള റിസ്ക് ഫാക്ടേഴ്സിനെ നമുക്ക് ഒന്നെങ്കിൽ മാറ്റി നിർത്തുക, അല്ല അത് രണ്ടിൽ കൂടുതലാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റിൻ മരുന്നുകൾ കഴിക്കുന്നത് തന്നെയായിരിക്കാം നമ്മുടെ ഒരു സേഫ്റ്റി പാർട്ടിന് ഏറ്റവും നല്ലത്. ഇനി ഇതിൽ നമുക്ക് ഭക്ഷണത്തിലും നമ്മുടെ എക്സസൈസിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് പോലെ ഇറച്ചി മീനും ഒക്കെ കൂടുതൽ കഴിക്കുന്നത് കൊണ്ടല്ല കൊളസ്ട്രോൾ ഉണ്ടാകുന്നത് എന്ന് ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം. അതുപോലെ മുട്ട വലിയ മാരക പ്രശ്നമുണ്ടാകുന്നതാണ് എന്നൊക്കെയാണ് ആൾക്കാർ ധരിച്ചിരുന്നത്. പക്ഷേ മുട്ടയുടെ വെള്ള ഏറ്റവും നല്ല പ്രോട്ടീനാണ്. നമുക്കിതിനേക്കാളൊക്കെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള, പ്രത്യേകിച്ചും ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള, ഇപ്പോൾ നമ്മുടെ അരിയും ഗോതമ്പും പോലും നമുക്ക് നല്ല റിഫൈൻഡ് ഫ്ലോറിൽ കിട്ടുമ്പോൾ ഒരു പൊടിപ്പോ അല്ലെങ്കിൽ ഒരു പൊട്ടോ ഇല്ലാത്ത അരിയിൽ പോലും ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വെള്ളരിച്ചോറ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഷുഗറിനോട് സമാനമായിട്ടുള്ള, പഞ്ചസാരയ്ക്ക് സമാനമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ് എന്ന് എത്ര പേർക്കറിയാം? അതേപോലെ തന്നെ ചപ്പാത്തി. ഇപ്പം നമ്മൾ ചോറ് മാറ്റി വെച്ചിട്ട് ഒരു അഞ്ച് ചപ്പാത്തി കഴിച്ചെന്നാൽ ഇത് മാറ്റി വയ്ക്കുന്നതുകൊണ്ടുള്ള പ്രയോജനമൊന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അതിനോട് അതിനേക്കാൾ കാലറി ചിലപ്പോൾ ഉള്ളിലോട്ട് പോയി എന്ന് വരും. നമ്മൾ അരിയും ഗോതമ്പും ഒക്കെ നമ്മുടെ സംസ്കാരത്തോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന സംഗതികളാണ് അരിയൊക്കെ. ഇപ്പം നമ്മൾ ജനിച്ച ഒരു കുട്ടി ഖരാഹാരം കഴിക്കാറാവുമ്പോൾ തന്നെ ചോറൂണിൽ ചടങ്ങിലാണ് അത് തുടങ്ങുന്നത്. ഓരോ പ്രാവശ്യവും നമ്മൾ ഓണമുണ്ടോ എന്ന് വെച്ചിട്ടാണ് നമ്മുടെ എക്സ്പീരിയൻസ് കണക്കാക്കുന്നത്. ഊണ് കാലമായോ എന്നാണ് നമ്മൾ സമയം പോലും ചോദിക്കുന്നത്. അതേപോലെ നമ്മൾ ഓരോ പ്രാവശ്യവും ഊണ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള, ഇപ്പോൾ ഒരു റിലീജിയസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ മാത്രമല്ല, നമ്മുടെ മലയാളി സംസ്കാരം എന്ന് പറയുന്നത് ചോറൂണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതെൻ്റെ ചോറാണെന്നാണ് നമ്മുടെ ജോലിയെപ്പറ്റി പോലും പറയുന്നത്. ചോറ് കഴിക്കുന്നവർക്ക് നല്ല ബുദ്ധി ഉണ്ടാവും, അവർക്ക് ചിന്തിച്ചെന്നാൽ ഇത് മനസ്സിലാകുമെന്നാണ് നമ്മൾ ഊറ്റം കൊള്ളുന്നത്. ഇനി മരിച്ചു കഴിഞ്ഞ് ബലിയിടുമ്പോൾ പോലും ബലിക്കാക്കുകളെ നമ്മൾ കൈകട്ടി വിളിക്കുന്നത് ചോറ് ഉരുട്ടി വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ചോറ് വാസ്തവത്തിൽ നമ്മളൊരു പരിധിയിൽ കൂടുതൽ ഉപയോഗിച്ചെന്നാൽ അത് തന്നെ കൊളസ്ട്രോളിന് കാരണമാകുമെന്നുള്ളത് എത്ര പേർക്കറിയാം? ഇപ്പോൾ ചോറ് കഴിക്കുന്നത് നമ്മൾ ഒരു പിടി ചോറ്, ഇപ്പം നമ്മൾ പല മറ്റ് സംസ്ഥാനങ്ങളിലെയോ അല്ലെ മറ്റ് രാജ്യങ്ങളിലെയൊക്കെ നല്ല ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന ആയുസ്സുള്ള ആൾക്കാരുടെ ആഹാര രീതി നോക്കിയെന്നാൽ അറിയാം, അവർ രണ്ട് നേരം മാത്രമേ ഭക്ഷണം തന്നെ കഴിക്കത്തുള്ളൂ. അപ്പോൾ ആ കഴിക്കുന്നതിൽ തന്നെ കൂടുതലും ഇലക്കറികളും കുറേ സൂപ്പൊക്കെ ആയിരിക്കും ആദ്യമേ അവർ കഴിക്കുക. അതിൽ കൂടുതലും ഇലയും അതുപോലെ കൂടുതലായിട്ട് വെള്ളം അടങ്ങിയിട്ടുള്ള, പലപ്പോഴും പല വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ച് വിശപ്പൊന്ന് അടങ്ങിയിട്ട് പേരിന് മാത്രം ഒരല്പം കാർബോഹൈഡ്രേറ്റ്, നമ്മളത് സീറോ കാർബോഹൈഡ്രേറ്റ് എന്നല്ല പറയുക, മോഡറേറ്റ് ലെവൽ ഓഫ് കാർബോഹൈഡ്രേറ്റിൽ അത് ഒതുക്കി നിർത്താനായിട്ടാണ് പറയുക. നമ്മുടെ എല്ലാം പ്രശ്നം, നമ്മൾ ഒരു കൂന കൂട്ടി ചോറുണ്ണും, അതിൻ്റെ അറ്റത്ത് ഇത്തിരി പൂരം ഒരു കറി ഉണ്ടാവും, അത് എന്തെങ്കിലും ഉണക്കമീനോ അല്ലെങ്കിൽ അച്ചാറോ ഒക്കെ ആയിട്ട് വളരെ മോശമായിട്ടുള്ള ഒരു ആരോഗ്യത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള ആഹാരശീലങ്ങളാണ് നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ കൊളസ്ട്രോളിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ബി പി കൂടുന്നവർ, ഡയബറ്റിക് ആകാൻ സാധ്യതയുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അരിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഒന്നോ രണ്ടോ സ്പൂണിൽ. കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി വന്ന് പറഞ്ഞ പോലെ, ഞാൻ ഒരു സ്പൂൺ ചോറേ കഴിക്കാറുള്ളൂ. അമ്മച്ചിയാണെങ്കിൽ ആ കസേരയിൽ നിറഞ്ഞിരിക്കുക, നിറഞ്ഞ് തുളുമ്പിയിരിക്കുക, അത്രയും വണ്ണമുണ്ട്. അപ്പം അമ്മച്ചിയോട് ഞാൻ പറഞ്ഞത്, ആ സ്പൂൺ എനിക്കൊന്ന് കാണണം കേട്ടോ അമ്മച്ചി, ഞാൻ വീട്ടിലോട്ടൊന്ന് വരണം എന്നാണ് പറഞ്ഞത്. അപ്പം പലപ്പോഴും ഒരു സ്പൂണെന്ന് പറയുമ്പോൾ ആ സ്പൂണിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് അവരവർക്ക് തന്നെ അറിയത്തുള്ളൂ. നമ്മളതിൻ്റെ ക്വാണ്ടിറ്റി വളരെയധികം കുറച്ച് നിർത്തുക. കൂടുതൽ കറികൾ ഉപയോഗിക്കാം. നമുക്ക് ഇലക്കറികളായിട്ടും പച്ചക്കറികളായിട്ടും അധികം മധുരമില്ലാത്ത പഴങ്ങളായിട്ടും ഇറച്ചി മീൻ, ചിക്ക് ചിക്കൻ കറി വെച്ചത് കഴിക്കാം. ചെറുമീനുകളായിട്ടുള്ള മത്തി, അയല ഒക്കെ കറി വെച്ചത് കഴിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ഗുണകരമാണ്. അതുപോലെ മുട്ടയുടെ വെള്ള നമുക്ക് നല്ല സറ്റൈറ്റി, അതായത് നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫീലിംഗ്, ഒരു സംതൃപ്തി തരുന്ന ഒരു നല്ല ഭക്ഷണമാണ്. മുട്ടയുടെ വെള്ള രണ്ടോ മൂന്നോ, ബോഡി ബിൽഡേഴ്സൊക്കെ പത്തും പതിനഞ്ചും ഒക്കെ മുട്ടയുടെ വെള്ള കഴിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുക. അപ്പം ഈ മുട്ടയുടെ വെള്ള എഗ് ഡയറ്റ് കൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാവുന്ന ഒരു രീതി തന്നെയുണ്ട്. അപ്പം രണ്ട് നേരം ഭക്ഷണം കഴിച്ചുകൊണ്ട് നമുക്ക് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിലോട്ട് കടക്കാം. ഒരു ആറ് മണിക്ക് ശേഷം ഒത്തിരി കാലറി കൂടിയ ഒരുപാട് ചോറും ഒരുപാട് ചപ്പാത്തിയും ഒക്കെ കഴിക്കുന്ന ആ ഒരു ശീലം മാറ്റുക. കൂടാതെ നമുക്ക് ഇടയ്ക്ക് സ്നാക്സായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സിലേക്ക് നമ്മൾ മാറി ചിന്തിക്കുക. അത് ഫ്രൂട്ട്സ് പ്രിപ്പയർ ചെയ്ത് കട്ട് ഫ്രൂട്ട്സായിട്ട് നമുക്ക് ഓഫീസിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പഴംപൊരി, ഉഴുന്നുവട പോലുള്ള സാധനങ്ങളൊക്കെ ഒരു ഊണിനേക്കാൾ കൂടുതൽ നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് എനർജി പമ്പ് ചെയ്യുന്ന സംഗതിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് കൊളസ്ട്രോൾ കൺട്രോൾ ആക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതക്രമം തെറ്റിപ്പോയെന്നാൽ, നമുക്കൊരു ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കേണ്ടി വരുന്ന സ്റ്റാറ്റിൻ മരുന്നുകളുടെ അളവ് നാൽപ്പത് മില്ലിഗ്രാമോ അതിലേറെയോ ഒക്കെയാണ്. അപ്പോൾ ഈ നാൽപ്പത് മില്ലിഗ്രാമിൽ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സൈഡ് ഇഫക്റ്റ് എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കൊടുക്കാതിരിക്കാനും പറ്റില്ല. കാര്യം അത് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ആൾ അവിടെ തന്നെ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ആ നാൽപ്പത് മില്ലിഗ്രാമിൽ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സൈഡ് ഇഫക്റ്റിനെ പേടിച്ച് നമ്മളിപ്പോഴേ ഈ പറഞ്ഞ അഞ്ച് മില്ലിഗ്രാമിൻ്റെ മരുന്ന് പോലും കഴിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പ്രായം എത്തുമ്പോഴേക്കും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് അത്ര കണ്ട് കുറഞ്ഞു പോകും, ജീവൻ ഭാഗ്യം കൊണ്ട് തിരിച്ചു കിട്ടിയെന്നാൽ പോലും. അപ്പോൾ പരമാവധി നമ്മുടെ ഭക്ഷണത്തിലും ആഹാരക്രമത്തിലും നമ്മുടെ ഡയറ്റ് എക്സസൈസിലും ശ്രദ്ധിക്കുക. ജീവിതക്രമത്തിൽ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നോക്കുക, നല്ല ഉറക്കം ഉണ്ടാകാനായിട്ട് നോക്കുക. എന്നിട്ടും നമുക്ക് ഈ പറയുന്ന റിസ്ക് ഫാക്ടേഴ്സ് രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ ചെറിയ അളവിൽ സ്റ്റാറ്റിൻ മരുന്ന് എടുക്കുക തന്നെ വേണം. ഡയബറ്റീസും ബി പിയും കൃത്യമായ കൺട്രോളിൽ കൊണ്ടുപോകണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭാവിയിലൊരു കോംപ്ലിക്കേഷൻ എത്തുമ്പോൾ ഇതിൻ്റെ അഞ്ചോ പത്തോ ഇരട്ടി മരുന്നുകൾ കഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പോലും നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാതെ വരും. എല്ലാവരും അവരവരുടെ ആരോഗ്യം നന്നായി കാത്തു സൂക്ഷിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Doctor Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.